ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തുടക്കം തന്നെ ഒരു ചായ ആവാമെന്ന് കരുതി. ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ കറണ്ടും ഒന്നുമില്ല. അപ്പം ഇന്ന് രാവിലെ പോയതാണ്. ഇവിടുത്തെയൊക്കെ പോസ്റ്റ് മാറുകയൊക്കെ ആയിരുന്നു, ലൈൻ കമ്പിയൊക്കെ മാറുമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇവിടെ കറണ്ടൊന്നുമില്ല. പിള്ളേർ രണ്ടുപേരും പുറത്തിരുന്നൊക്കെ കളിയാണ്. ഇന്നലെ ഒരല്പം ഉലുവ വെള്ളത്തിൽ ഇട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുതിർന്ന് വന്ന് അതൊക്കെ അരച്ചെടുത്തു. ഞാൻ കുറേ നാളായി ഉലുവയൊക്കെ തേച്ചിട്ട്, സമയം കിട്ടത്തില്ല പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്. ഇതുപോലെ വല്ലപ്പോഴും ഉലുവയൊക്കെ തന്നെ പെട്ടെന്ന് നല്ലതാണ്. പക്ഷേ എനിക്കിവിടെ അതിനായിട്ടൊരു സമയമൊന്നും കിട്ടാറില്ല. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജോലിയായിരിക്കും. യാതുമോൻ എൻ്റെ അടുത്ത് വന്നിരിക്കുവാ, അതെന്തുവാ തേക്കുന്നതെന്നും അതെന്തിനാ ഉപയോഗിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള സംശയം ചോദിച്ചുകൊണ്ടേയിരിക്കും. മിറ്റം അടിച്ച് വാരാനായിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ എൻ്റെ കൂടെ തന്നെ പിള്ളേരുമുണ്ട്. ഞങ്ങൾക്ക് മിറ്റമൊന്നുമില്ല ഒത്തിരി അടിച്ചു വാരാൻ, പക്ഷേ റോഡിൻ്റെ രണ്ട് സൈഡായിട്ടൊക്കെ അടിച്ചു വാരുന്നുണ്ട്. അപ്പം അവിടെ എല്ലാം വൃത്തിയാക്കി എടുക്കുമ്പോൾ ഒത്തിരി സമയമൊക്കെ പോകും. അടിച്ചൊക്കെ വാരി കഴിയുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡും കാണാൻ തന്നെ ഒരു വൃത്തിയാണ്. അങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ദേ ഇത് എൻ്റെ നാത്തൂൻ്റെ മോനാ, പേര് ആദർശ്. ചായയും കുടിച്ചിട്ട് വീണ്ടും അടുക്കളയിലോട്ട് തന്നെ കയറി. യാദൂട്ടൻ എന്നോട് വന്ന് പറഞ്ഞു അവന് വിശക്കുന്ന എല്ലാം കഴിക്കാനുണ്ടാക്കി തരണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കുഴക്കട്ട ഉണ്ടാക്കിയാണ് കൊടുത്തത്. അത് അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടവുമാണ്. വീടിനകം എല്ലാം തൂത്തുവാരിയിട്ടിട്ട് അടുക്കളയിൽ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതും എല്ലാം കഴുകി വെച്ച് അടുക്കളയും വൃത്തിയാക്കി ഇട്ടിട്ട് കുട്ടികൾക്ക് കഴിക്കാനും കൊടുത്തിട്ട് കുളിക്കാനായിട്ട് പോയി. കുളിച്ചിട്ട് വിളക്ക് കൊളുത്താനായിട്ട് വന്നപ്പം മോൻ പറഞ്ഞു ഇന്ന് അവൻ വിളക്ക് കൊളുത്തിക്കൊള്ളാന്ന്. വിളക്കെല്ലാം കൊളുത്തി കഴിഞ്ഞ് യാതുമോ നാമം ചെല്ലാനായിട്ടൊക്കെ ഇരുന്ന് നാമമൊക്കെ ചൊല്ലി കഴിഞ്ഞ് ഞങ്ങൾ നടക്കാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്ക് ഗോവനൊക്കെ വന്ന് ഞാൻ പിന്നെ പോയി ചായയൊക്കെ ചൂടാക്കി വൈകിട്ടുണ്ടാക്കിയ കുഴക്കട്ട കഴിക്കാനായിട്ട് എടുത്തു കൊടുത്തു. ചായ കുടിക്കാൻ കമ്പനിക്കായിട്ടൊക്കെ ഞാനും കൂടെ ഇരുന്ന് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗോവന് പനിയായതുകൊണ്ട് തന്നെ ചുമയ്ക്കുള്ള ഒറ്റമൂലി തയ്യാറാക്കി കൊടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ പോയി ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.